വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വീഡിയോ നോക്കാൻ പോകുന്നത് നാലിലെ ദുറൂസുൽ ഇഹ്സാനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യപേപ്പർ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നാളെ നടക്കാനിരിക്കുന്ന ദുറൂസിൻ്റെ ഒരു മോഡൽ പേപ്പറാണ്. അപ്പോൾ ഇതിലെ ചോദ്യോത്തരങ്ങളൊക്കെ പഠിച്ച് വെക്കുക. അതുപോലെ തന്നെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ക്വിസ് ഉണ്ട്, അത് താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതിൽ പോയിട്ട് ആ ക്വിസ് ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള ഈ കള്ളിയിൽ നിന്നും താഴേക്ക് യോജിച്ച വരിയുമായിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന്, വൃത്തിയുള്ള ശരീരത്തിന്. വൃത്തിയുള്ള ശരീരത്തിന് ആവശ്യമായത് എന്താണ്? അതെ, കുളിക്കണം. നമുക്ക് കുളിയാണ് ആവശ്യം. രണ്ടാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കേണ്ട കാൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കേണ്ടത് ഏതാണ്? ഇടത് കാലാണോ അതോ വലത് കാലാണോ? ഇടത് കാലാണോ. ഇനി മൂന്ന്, ഒരു മുഅ്മിന് മറ്റൊരു മുഅ്മിനിന്, ഒരു മുഅ്മിന് മറ്റൊരു മുഅ്മിന് എന്താണ്? കെട്ടിടം പോലെയാണ്. കെട്ടിടം പോലെയാണ്. ഇതാണ് ശരിയായത്. നാല്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ആരാണ്? അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ എന്നവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. അബൂബക്കർ സിദ്ദീഖ് ബിൻ അബീ ഖുഹാഫ എന്ന് കേട്ടിട്ടില്ലേ? അബൂബക്കർ ബിൻ അബീ ഖുഹാഫ. അഞ്ച്, എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. എല്ലാ മുസ്ലിമിനും നിർബന്ധമായ കാര്യം അതേതാണ്? ഇൽമ് പഠിക്കുക എന്നത് നിർബന്ധമാണ്. ആറ്, സ്വർഗ പ്രവേശനത്തിന് കാരണമാകും. സ്വർഗത്തിൽ കടക്കാൻ കാരണമാകുന്ന ഒരു അമലാണ് അസ്സുദ്ഖു, സത്യം പറയൽ. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ്. വലതുഭാഗത്ത് കാണുന്ന വരികളുമായി ഇടതുഭാഗം യോജിപ്പിച്ചു കൊടുക്കുക. ശരിക്കും നടുവിലേക്ക് എഴുതിയെടുക്കേണ്ട പ്രവർത്തനമാണ്. ഒന്ന്, നല്ല വാക്ക്. നല്ല വാക്ക് എന്താണ്? സ്വദഖയാണ്. നല്ല വാക്ക് സ്വദഖയാണ്. രണ്ട്, അള്ളാഹുവിനെ ആശ്രയിക്കൽ. അള്ളാഹുവിനെ ആശ്രയിക്കൽ അത്തവക്കുലു, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. മൂന്ന്, നീതിമാനായ നേതാവ്. നീതിമായ നേതാവിന് എന്ത് ചെയ്യും? അർശിൻ്റെ തണൽ ലഭിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാല്, ഈമാനിൻ്റെ പകുതിയാണ്. നമുക്ക് കിട്ടും ക്ഷമ. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. അസ്വബറു നിസ്ഫുൽ ഈമാൻ. അഞ്ച്, മല്ലാ യർഹം ലാ യുർഹം.
അപ്പോൾ അതും പൂർത്തിയായി. ഇനി അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാമെന്നുള്ളതാണ്. 1, ലൈസ മിന്ന ഡാഷ് സഗീറന ഡാഷ് ഷറഫ ഡാഷ്. ലൈസ മിന്ന മൻ ലം യർഹം സഗീറന വയഗ്രിഫ് ഷറഫ കബീറന. 2, ഹസ്ബുന ഡാഷ് വനിഅമ ഡാഷ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി അടുത്ത പ്രവർത്തനത്തിൽ ഒന്നാമത്തെ ചോദ്യം, മിസ്വാക്ക് ചെയ്യേണ്ട രൂപം എഴുതുക. നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ട രൂപം തദ്രീബാത്തിൻ്റെ ഭാഗത്ത് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് എഴുതിയെടുക്കേണ്ടത്. എങ്ങനെയാണ് അതിൻ്റെ രൂപം? വീതിയിലായിട്ടാണ് പല്ല് തേക്കേണ്ടത്, നാവ് നീളത്തിലും. ആ രീതിയിലാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അതുപോലെ ബ്രഷ് പിടിക്കേണ്ട സുന്നത്തായ രൂപങ്ങളൊക്കെ ഉണ്ട്. അത് ചോദിക്കുമ്പോൾ മാത്രം എഴുതി കൊടുത്താൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? പ്രകൃതി എന്ന് പറയുമ്പോൾ എന്തൊക്കെ അതിൽ ഉൾക്കൊള്ളും? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒട്ടകം എന്താണ് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒട്ടകം രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുക്കാൻ തുടങ്ങി. ഇനി 4, നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? അത് ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണമാണ്. 5, പ്രയാസങ്ങൾ നേരിടുമ്പോൾ നാം എന്താണ് പറയേണ്ടത്? പ്രയാസങ്ങൾ നേരിടുമ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറയണം. ഇനി അടുത്ത പ്രവർത്തനമാണ് വേർതിരിക്കാം. മുകളിൽ കൊടുത്ത ബ്രാക്കറ്റിൽ നിന്നും താഴത്തേക്ക് വേർതിരിച്ച് എഴുതുക ഓരോന്നും. 1, ചെറിയവരോടുള്ള കരുണ എന്താണ്? അവരെ സഹായിക്കലാണ് അവരോടുള്ള കരുണ. 2, പ്രകൃതി സംരക്ഷണം. പ്രകൃതി സംരക്ഷണത്തിൽപ്പെട്ടതാണ് മരം വെച്ചു പിടിപ്പിക്കുക എന്നുള്ളത്. 3, ശരീരവൃത്തിക്ക്, നമ്മുടെ ശരീരം വൃത്തിയാവണമെങ്കിൽ അതിന് പറ്റുന്ന കാര്യമാണ് നഖം മുറിക്കുക എന്നുള്ളത്. 4, മുതിർന്നവരെ ആദരിക്കുന്ന കാര്യം. മുതിർന്നവരെ ആദരിക്കുന്ന കാര്യം എന്താണ്?
അതപോടെ സംസാരിക്കുക എന്നത്. ഇനി 5, തെറ്റായ ധാരണയുടെ ദൂഷ്യം ശത്രുത ഉണ്ടാകും. തെറ്റായ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതുവഴി ചിലപ്പോൾ ശത്രുത ഉണ്ടാകും. ഇനി അവസാന പ്രവർത്തനം നോക്കാം. ആശയം എഴുതാമെന്നുള്ളതാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ളൻ. ഒരു ഭാഗം മറ്റൊരു ഭാഗത്ത് ശക്തിപ്പെടുത്തുന്ന ഒരു കെട്ടിടം പോലെയാണ് മുഅ്മിനുകൾക്ക് പരസ്പരമുള്ള ബന്ധം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാമെന്നുള്ളതാണ്. 1, ഈമാനിൻ്റെ ഭാഗമാണ്. എന്ത്? വൃത്തി. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. ഇനി 2, വുളൂഇലും ദുർവ്യയം ഉണ്ടോ എന്ന് ചോദിച്ചത് ആരാണ്? സഅദ് റളിയല്ലാഹു അൻഹു ആണ്. 3, പ്രകൃതിക്ക് പരിക്കേൽപ്പിക്കുന്ന നാശകാരിയാണ് ഏത്? പ്ലാസ്റ്റിക്. ഇനി അടുത്തത് 4, സർവലോകങ്ങൾക്കും കരുണയാണ്. ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. 6, ഈമാനിൻ്റെ പകുതിയാണ്. ഏതാണത്? ക്ഷമ. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. ഇനി അടുത്ത പ്രവർത്തനമാണ് പൂർത്തിയാക്കാമെന്നുള്ളത്. ഒന്നാമത്തത് നല്ല വാക്ക്. നല്ല വാക്ക് എന്നത് എന്താണ്? ഡാഷ് സ്വദഖയാണ്. നല്ല വാക്ക് സ്വദഖയാണ്. 2, നീതിമാനായ നേതാവിന് തണൽ ലഭിക്കും. ഡാഷ് എവിടെ? അർഷിൻ്റെ അല്ലേ? അർഷിൻ്റെ തണൽ ലഭിക്കും. നീതിമാനായ നേതാവിന് അർഷിൻ്റെ തണൽ ലഭിക്കും. 3, ഇൽമ് പഠിക്കൽ എല്ലാ മുസ്ലിമിനും ഡാഷ് നിർബന്ധമാണ്. 4, നിശ്ചയം ചില തോന്നലുകൾ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. നിശ്ചയം ചില തോന്നലുകൾ കുറ്റകരമാണ്. 5, നമ്മുടെ ജീവിതം നന്മ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിതം നന്മ നിറഞ്ഞതാവണം. 6, ഹുസൈനും മിന്നി വ അനമിൻ ഡാഷ്. ഹുസൈനും മിന്നി വ അനമിൻ ഹുസൈനിൻ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാമെന്നുള്ളതാണ്. ചോദ്യം 1, സ്വാലിഹീങ്ങളെ മാത്രം നാം അനുകരിക്കണം ഏതെല്ലാം കാര്യങ്ങളിൽ?
അതിൻ്റെ ഉത്തരം നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം. 2. അള്ളാഹു ഉയർച്ച നൽകും ആർക്ക്? ഉത്തരം, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് വിനയം കാണിച്ചവന് അള്ളാഹു ഉയർച്ച നൽകും. 3. നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? ഉത്തരം, വലിയവൻ്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽ പെട്ടവനല്ല. ഇനി അടുത്ത ചോദ്യം 4. ശരീരത്തിൽ പ്ലാസ്റ്റിക് എത്തുന്നത് ഏതു വഴിയാണ്? ഉത്തരം, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. 5. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മം ഏതാണ്? അത് മരം നട്ടുപിടിപ്പിക്കലാണ്. ഇനി അടുത്ത പ്രവർത്തനം ഒന്ന് വീതം എഴുതാം. 1. തെറ്റായ ധാരണയുടെ ദൂഷ്യം. തെറ്റായ ധാരണയുടെ ദൂഷ്യഫലങ്ങളാണ്. 1. വെറുപ്പുണ്ടാക്കുന്നു. മറ്റൊന്ന് ശത്രുത ഉണ്ടാക്കുന്നു. ഗീബത്ത് പറയുന്നതിന് അവസരമൊരുക്കുന്നു. കുടുംബ ബന്ധം തകരാൻ കാരണമാകുന്നു. സമൂഹത്തിൽ സമാധാനം നഷ്ടപ്പെടാൻ ഇടവരുത്തുന്നു. ഇതൊക്കെ തെറ്റായ ധാരണയുടെ ദൂഷ്യഫലങ്ങളാണ്. 2. ചെറിയവരോട് കരുണ കാണിക്കേണ്ട കാര്യം. കുറേ പറയുന്നുണ്ട് പാഠഭാഗത്ത്. അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക, അതുപോലെ അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക, തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക, അവർക്ക് സമ്മാനം നൽകുക, അവരെ സഹായിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. ഇനി അടുത്തത് 3. മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം? എങ്ങനെയൊക്കെ? ആദരവോടെ വിളിക്കുക, അതബോടെ സംസാരിക്കുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക. മറ്റൊന്ന്, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ആദരിക്കാം. 4. സാഹോദര്യം നിലനിർത്തുന്നതിന് ഉദാഹരണം, മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക.
ഇതൊക്കെ സാഹോദര്യം നിലനിർത്തുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. ഇനി അടുത്തത് പൂരിപ്പിക്കാമെന്നുള്ളതാണ്. അൽ മുഅ്മിനു ഡാഷ് കൽ ബുന്യാനി ഡാഷ് ബഅ്ലുഹു ഡാഷ് മൻ ലാ യർഹം ഡാഷ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ലുഹു ബഅ്ളൻ. 2. മൻ ലാ യർഹം ഡാഷ്. മൻ ലാ യർഹം ലാ യുർഹം. സാരം എഴുതാം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യുഹ്ബസ ഷൈഉൻ മിനദ്ദവാബി ലാ ളില്ല ലഹാ വലാ കലഅ വലാ മാഅ. വെള്ളവും പുല്ലും തണലും നൽകാതെ മൃഗങ്ങളെ കെട്ടിയിടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെറുപ്പായിരുന്നു. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ദുറൂസിലെ ചോദ്യോത്തരങ്ങളൊക്കെ അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.